നല്ല ചൂട് കേസരി ഉണ്ടാക്കി വെച്ചേക്കണുണ്ടോ, റവ കേസരി. ഇതിപ്പോൾ ചൂടോട് കൂടിയിട്ടാട്ടോ ഇരിക്കണത്. നല്ല രസമാണ് അത് ഉണ്ടാക്കണതാണ്. നമ്മൾ ചെറുപ്പത്തിലെല്ലാം മണ്ണപ്പം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തട്ടൂലേ, അതുമാതിരി ഇങ്ങനെ കുക്കറിലാക്കിയിട്ട് ചേട്ടൻ ഇങ്ങനെ തട്ടി പൊക്കിയെടുത്ത് ഇനി ആവശ്യക്കാർ വരുന്നതനുസരിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കും. പക്ഷെ ഇച്ചിരി ചൂടാറണം, എന്നാലേ നമുക്കിത് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം കാണിച്ചു തരാം കേട്ടോ. എത്ര മണിയാവുമ്പോഴാണ് അമ്മേ ഊണൊക്കെ റെഡി ആവണേ?
12, 11:30 12 മണിയാകുമ്പം ആവും.
ആ, അല്ലാതെ നമുക്ക് ബിരിയാണി ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് മോളെ.
ആ, അതെത്രയാ?
100 രൂപയ്ക്ക്.
ആ, ചിക്കൻ ബിരിയാണി. പിന്നെ ഉള്ളത് ഇവിടുത്തെ കേസരിയാണ് അല്ലേ?
ആ ആ ആ, എല്ലാ ദിവസവും ഉണ്ട്, നല്ലതുപോലെ ചിലവുമാവും.
അതെല്ലാ ദിവസവും ഉണ്ടോ? ഇതാണ് 100 രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്ന ബിരിയാണി. നമ്മളിതിൻ്റെ കുക്കിംഗ് ഒക്കെ അവിടെ നിന്ന് കണ്ടേണ് കേട്ടോ. നല്ല രീതിയിൽ നെയ്യും അതുപോലെ പൈനാപ്പിളും ഒക്കെ ചേർത്ത് അടിപൊളിയായിട്ടാണ് വെക്കണത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇതാ ഇതുപോലെ 2 ചിക്കൻ പീസാണ് കേട്ടോ വരുന്നത്. ഭയങ്കര ചൂടാ. ഇതാ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ Kollam ജില്ലയിലാണ്. ഇത് കൊട്ടാരക്കര പുത്തൂരിന്ന് ശാസ്താംകോട്ടയ്ക്കൊക്കെ പോകുന്ന വഴിയിൽ ഇവിടെ ഒരു കുന്നത്തൂർ എന്ന് പറഞ്ഞൊരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് പുത്തൂരിൽ നിന്ന് വരുവാണെങ്കിൽ ആ ബ്രിഡ്ജ് കയറുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് രുചി തട്ടുകട. അപ്പോൾ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇവിടുത്തെ മോള് പാർവതിയാണ് അയക്കുന്നത്. എൻ്റെ അമ്മ ഒരു ഊണ് നടത്തുന്നുണ്ട് വീട്ടിൽ, ചേച്ചി വന്നൊരു വീഡിയോ ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അഞ്ജിത എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചിയുടെ അമ്മയും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് വീട്ടിൽ ഇതാണ് കട. പക്ഷെ തൊട്ട് താഴെയാണ് വീട്. വീട്ടിലെല്ലാം കൂടെ പാചകം ചെയ്ത് ഇവിടേക്ക് കൊണ്ടുവരും. 70 രൂപയ്ക്ക് ഊണും 100 രൂപയ്ക്ക് ബിരിയാണിയൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കണത്. ഞായറാഴ്ച ദിവസം എങ്ങനെ?
എല്ലാ ദിവസവും ഉണ്ട് മോളെ.
അവധിയൊന്നുമില്ല.
ഇല്ല, രാവിലെ തുടങ്ങും.
രാവിലെ തുടങ്ങൂലേ? ആ, എത്ര മണിക്കാ?
രാവിലെ ഒരു 7 മണിയാകുമ്പം തുടങ്ങും.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്.
ഉണ്ട്.
നിങ്ങൾക്ക് രാത്രി ഉണ്ടല്ലോ?
രാത്രി 11 മണി വരെ എന്തായാലും കാണും.
ഉണ്ട്.
10 മണി വരെ 11 മണി വരെ എന്നും പറഞ്ഞ് തുടങ്ങും. പിന്നെ ആൾക്കാർ വരും, അന്നേരം കൊടുക്കും.
കൊടുത്തോണ്ടിരിക്കും. ആളുകൾ വരുന്നവരേക്ക് 10:30 വരെ ചായയൊക്കെ ഉണ്ടെന്ന് ചേച്ചി പറഞ്ഞു ഇതുപോലെ.
ആ, ഉണ്ട് ഉണ്ട്. ഇച്ചിരി കൂടെ
ആ, ഇച്ചിരി മതി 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 മതി. ഇത്രയും കറികൾ ഇരിക്കുമല്ലേ? കറി വെച്ചോ.
ഇച്ചിരി കൂടെ ഒഴിക്കണോ?
ഇത് പാവയ്ക്കയാണ് അല്ലേ?
ആ, ഇച്ചിരി കൂടെ ഒഴിക്കണോ മോളെ?
ആ, കൊള്ളാം. മതിയമ്മ, ഞാൻ പുളിശ്ശേരിയും കൂടെ എടുത്തോളാം ഇനി. അപ്പം അതെ, ഊണ് കിട്ടി. പച്ചടി ഉണ്ട്, അതും പാവയ്ക്ക കൊണ്ടുള്ളത്. പിന്നെ സാധാരണ കയ്പ്പ് ഞാൻ കഴിക്കാറില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് കഴിച്ചു കേട്ടോ. അവിയലുണ്ട്, തോരനുണ്ട്, നല്ല സൂപ്പർ ഒരു തീയലുണ്ട്, പിന്നെ മീൻകറി ഒഴിക്കാൻ വേണ്ടിയിട്ട്, അതെ അടിപൊളി മീൻകറിയും പിന്നെ രസവും മോരുകറിയുണ്ട്.
അടിപൊളി.
മീൻ വറുത്തതും കൂടെ ചേർത്തിട്ടാണെങ്കിൽ 110. ചില ദിവസങ്ങളിൽ ഇപ്പം മീനിൻ്റെ വിലയൊക്കെ അനുസരിച്ച്, അതിപ്പോൾ എനിക്ക് എന്നും ഒരേ വില എന്ന് പറയാൻ പറ്റില്ലല്ലോ, അപ്പോൾ അത് അതിനനുസരിച്ച് മാറും. ഇത്രയൊക്കെയാണുള്ളത്. നല്ല അച്ചാർ ഇവിടെ എല്ലാം ഇടുന്നതാണ് അല്ലേ അച്ചാറും?
ആ മോളെ, എല്ലാം ഇവിടെ വെക്കുന്നു.
വിനാഗിരി. കൊള്ളാം കൊള്ളാം, നല്ല അച്ചാറാ. ഇതാ മീൻ വറുത്തതും ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഞാൻ ഈ തീയലിൻ്റെ സ്വാദ് കൊണ്ട് അത് എടുക്കാൻ മറന്നു പോയെന്നേ ഉള്ളൂ. തീയലും ബീട്രൂട്ടും മെഴുക്കുവരട്ടിയും കൂടെ ഇട്ട് അങ്ങ് കുഴച്ചപ്പോൾ എന്തൊരു സ്വാദാ. ചിലപ്പോൾ എനിക്ക് തീയലിങ്ങനെ ഇഷ്ടമായതുകൊണ്ടായിരിക്കും കേട്ടോ, എല്ലാവർക്കും അങ്ങനെ തോന്നുന്നില്ല.
കൊള്ളാം. ദേ ഇതുപോലത്തെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനൊരു പ്ലേറ്റ് 120 രൂപയാണ്. ബിരിയാണി വേണമെന്നുള്ളവർക്ക് അതിന്റെ കൂടെ മേടിക്കാം, പൊറോട്ട വേണമെന്ന് അങ്ങനെ മേടിക്കാം. ഞാനിപ്പോൾ ഊണിന്റെ കൂടെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മേടിച്ച. ഇതാ പുളിശ്ശേരി. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ പരിചയപ്പെട്ടതാണ് ഈ അച്ഛനെ. എനിക്കിപ്പോൾ രസമൊക്കെ വിളമ്പി തരുന്നതാണ്.
എനിക്ക് വയ്യ.
ഇപ്പം രസവും ചിക്കൻ കറിയും തീയലും പിന്നെ ബീട്രൂട്ട് തോരനും അച്ചാറും എല്ലാം കൂടെ ചേർത്ത് ചോറാണ്.
അല്ല, ഇത് ഫ്രീയാ.
എനിക്ക് വേണ്ട.
അല്ല, ഒരെണ്ണം കഴിക്കണം, ഒരെണ്ണം കഴിച്ചാൽ മതി.
ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
ആ, അത് മതി. അത് അങ്ങനെ അതിന്റെ അപ്പോൾ ഞാനും കഴിച്ചു ഒരെണ്ണം.
ഇഷ്ടപ്പെട്ടാ?
എന്തോ?
ഊണൊക്കെ ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
പേരെങ്ങനെയാ?
എന്റെ പേര് ഗീവർഗീസ് എന്ന ഗീവർഗീസ് PO. എന്റെ സ്വന്തം ഭാര്യ മരിച്ചെന്നേ ഉള്ളൂ, മറ്റേ ഒരു കുഴപ്പമില്ല. പിന്നെ ആ ദുഃഖം ഇപ്പോഴും ഉണ്ട്.
എപ്പോഴും ഉണ്ടാവുമല്ലോ.
ഇപ്പോഴും ഉണ്ട്. അത് മറക്കാനൊക്കത്തില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെ കാണുമ്പോൾ ചിലപ്പോൾ ഒരു തമാശയും പറഞ്ഞ് ഇങ്ങനെ മുമ്പോട്ട് പോകും.
കൊള്ളാം, എല്ലാം കൊള്ളാം കേട്ടാ. ഇതാണ് നമ്മൾ ആദ്യം കാണിച്ചില്ലേ ആ വലിയ റവ കേസരി നമുക്ക് വേണ്ടി കട്ട് ചെയ്തെടുത്ത ഇങ്ങനെ ഒരു പീസ് 20 രൂപയാണേ. റവ കേസരി ഇങ്ങനെ ചൂടിനെ കഴിക്കണത് ആദ്യമായിട്ടാണ്. കാരണം നമ്മൾ ഓരോരുത്തൊക്കെ ചെല്ലുമ്പം കിട്ടിയാലും നല്ല തണുത്തതായിരിക്കൂലേ. പക്ഷെ ഉണ്ടാക്കിയ ഉടനെ ചൂടാറി വരണേ ഉള്ളൂ. നമുക്ക് വേണ്ടി മുറിച്ച് തന്നതാണ്. നല്ല രസമുണ്ട്. നല്ലോണം നെയ്യും പാലും പഞ്ചസാര എല്ലാം ചേരുന്നുണ്ട്. ഇഷ്ടം പോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കണ പ്രോസസ്സൊക്കെ അവിടെ നിന്നിങ്ങനെ കണ്ടപ്പോഴേ എനിക്ക് കഴിക്കാൻ കൊതിയായി. കാര്യം ഷുഗർ കട്ടാന്നൊക്കെ നമ്മൾ പറയുമെങ്കിൽ ഇങ്ങനെ ചിലതൊക്കെ കാണുമ്പോൾ ഞാൻ ചായയും കാപ്പിയൊന്നും അങ്ങനെ മധുരമിട്ട് കുടിക്കലില്ല. പക്ഷെ ഇതുപോലെ വല്ലതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കഴിക്കാൻ തോന്നും. അപ്പോൾ ഇതുപോലെ നല്ല ഊണും ബിരിയാണിയും റവ കേസരിയും കുറേ പലഹാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ സമയമായിട്ടില്ല. ഒരു 3 മണി മുതൽ പലതരത്തിലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ട്, ഇലയപ്പമൊക്കെ ആയിട്ട്. അതൊക്കെ കഴിക്കാം. ഇത് ഇങ്ങനെ നേരെ നോക്കിയാൽ കല്ലടയാർ ഇവിടെ നിന്ന് കാണാം. ആ ഭംഗിയൊക്കെ ആസ്വദിക്കാം. വൈകുന്നേര സമയത്താണെങ്കിൽ ഈ പാലത്തിന്റെ അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. നട്ടപ്പുറ ഉച്ചയല്ലേ, ആളുകൾ വിചാരിക്കും ഭ്രാന്താന്ന്. അപ്പോൾ അതാ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ 10 മീറ്റർ ഇല്ല കുന്നത്തൂർ പാലം നമുക്ക് കാണാൻ പറ്റും. പാലത്തിന്റെ കരയിലായിട്ട് രുചി തട്ടുകട. ഉഷാമയും ചേച്ചിയൊക്കെ ഇവിടെ കാണും. വന്ന് നിങ്ങൾ ഭക്ഷണം കഴിച്ചു നോക്കാം. ഞായറാഴ്ച ആയാലും കടയുണ്ട്, അവധിയൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.